ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ് രണ്ടായിരത്തി ഇരുപത്തി ജനുവരി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഏഴിൽ ഞാൻ നേഴ്സിംഗ് പാസ് ഔട്ടായതാണ് അതുകൊണ്ട് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ളത് ഞാൻ ഒത്തിരി ഇൻറ്റർവ്യൂവിന് അറ്റൻഡൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ ഒന്നിനും പാസ്സാകത്തില്ല അങ്ങനെ രണ്ടായിരത്തി ഒമ്പതൊക്കെ ആയിരുന്നപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞു അങ്ങനെ എനിക്ക് മൂന്ന് കുട്ടികളായി ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു അങ്ങനെ പന്ത്രണ്ട് വർഷം ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷേ എന്നെക്കൊണ്ട് അത് നടക്കത്തില്ല എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു ഞാൻ ആലപ്പുഴയിലാണ് എൻ്റെ വീടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഇവിടെ കൃപാസനത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല പിന്നെ അങ്ങനെ ഞാൻ ഉടമ്പടി എന്നെക്കൊണ്ട് ഇനി ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട് വിദേശത്ത് പോകാൻ എനിക്ക് സാധിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിച്ചു അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ആദ്യ രണ്ട് പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്ത് പുതുക്കി എന്നിട്ട് എൻ്റെ ഒരാഗ്രഹം പോലും സാധിച്ചു കിട്ടിയില്ല അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു മാതാവ് എനിക്കിത് സാധിച്ചു തന്നേ പറ്റത്തുള്ളൂ അങ്ങനെ ഞാൻ ആദ്യത്തെക്കാളും കൂടുതൽ തീഷ്ണമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി ഈ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനൊന്നും പറ്റിയില്ല ബൈബിൾ വായനയാണെങ്കിലും കുറവായിരുന്നു പക്ഷേ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കൂടുതൽ സാക്ഷ്യം കേൾക്കാനും എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും രണ്ടാഴ്ച കുടുംബ കുമ്പസാരിക്കാനും ഒക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി എടുത്ത് പോയപ്പോൾ എനിക്കൊരു മാൾട്ടയ്ക്ക് പോകാനുള്ള ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി അപ്പം ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ അശ് ഇവിടുന്നിട്ടിയ കാശുരുവവും വിശുദ്ധത്ത് തൈലും തലയിൽ പൂശിയും ഉപ്പ് വായിലിട്ട് ഞാൻ ആ ഇൻറ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്തു അങ്ങനെ എനിക്ക് ആ ഇൻറ്റർവ്യൂ പാസ്സാക്കാൻ പറ്റി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ പാസ്സാകുന്നത് അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊക്കെ പെട്ടെന്നൊക്കെ നടക്കുമെന്ന് വിചാരിച്ച് പക്ഷേ മൂന്ന് മാസത്തെ ആ ഉടമ്പടി തീർന്നിട്ടും എന്റെ ആഗ്രഹം എനിക്കൊരു അപ്ഡേഷനും കിട്ടിയില്ല അങ്ങനെ ഞാൻ അപ്പം ഞാൻ മാനസികമായി അങ് ഒത്തിരി തളർന്നു ഇനി ഉടമ്പടി മുന്നോട്ട് പോകണ്ട ഇവിടെ വെച്ച് നിർത്തിയേക്കാം ഇനി എൻ്റെ ഇത് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ച് ഞാനും എൻ്റെ കുട്ടികളുമായിട്ടാണിരുന്ന് ധ്യാനം സാക്ഷ്യം കേൾക്കുന്നത് അപ്പോൾ എന്റെ പിള്ളേർ പറയും അമ്മ ഉടമ്പടി നിർത്തരുത് അമ്മയ്ക്ക് മാതാവ് എന്തായാലും ഇത് സാധിച്ചു തരും അമ്മ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവർ ഇല്ല മന നടക്കത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ രണ്ട് ദിവസം ഉടമ്പടി പ്രാർത്ഥന ചെല്ലിയില്ല മൂന്നാം ദിവസം എൻ്റെ മോന് ഭയങ്കര പനി വന്ന എന്നിട്ട് അന്ന് രാത്രി അവൻ ഉറങ്ങിയില്ല ഇപ്പോൾ രാവിലെ അഞ്ചര അപ്പോൾ അമ്മ പറഞ്ഞു വാ നമുക്ക് രണ്ടുപേർക്കൂടി കൂടെ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചെല്ലാം അമ്മ വാ എന്ന് പറഞ്ഞ് അവനെന്നെ വിളിച്ചുകൊണ്ട് പോയി ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷ പ്രാർത്ഥന ചെല്ലി അതിന് ശേഷം പിന്നെ ഞാൻ ആ ഉടമ്പടി മുതുക്കി മുടക്കിയില്ല പിന്നെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ചെല്ലാൻ തുടങ്ങി നാലാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് പുതുക്കി പുതുക്കി ഞാൻ പുതുക്കാനായിട്ട് മേളിൽ ചെന്ന് കഴിഞ്ഞപ്പം ആ ചേച്ചിമാരോട് ചോദിച്ചു ഇത്രയും പുതുക്കിയില്ല ഇതുവരെ നിനക്ക് ഒരു അനുഗ്രഹവും സാധിച്ചു കിട്ടിയിട്ടില്ല എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരു അനുഗ്രഹവും കിട്ടിയിട്ടില്ല നിനക്ക് കിട്ടി കിട്ടിക്കാണെന്ന് ഞാൻ ഓർത്ത് നോക്ക് എന്ന് പറഞ്ഞ ഒരു പേപ്പർ തന്നെ എഴുതാനായിട്ട് ഞാൻ പറഞ്ഞില്ല ഞാൻ ആ പേപ്പർ വൈകത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോകുന്നത് ഇറങ്ങി താഴെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര മുല്ലപ്പൂൻ്റെ സുഗന്ധം വന്നു ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് ആദ്യത്തെ അനുഭവമാണത് മാതാവൻ പറഞ്ഞു മാതാവ് മാതാവാണെങ്കിൽ എനിക്കിതൊരു അടയാളം കാണിച്ചു തരണേന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആദ്യത്തെ രണ്ട് പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോഴും മാതാവിൻ്റെ രൂപം കൊണ്ട് ഇല്ലായിരുന്നു അന്ന് അന്ന് എനിക്ക് അന്ന് പ്രതീക്ഷണമുണ്ടായിരുന്നു അന്ന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ടോക്കൺ എടുത്തപ്പോൾ മാതാവിനെ എടുക്കാനായിട്ട് കിട്ടി അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് തരാൻ വേണ്ടി മാതാവിനെ ഒരുക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ ഞാൻ നാലാമത്തെ ഉടമ്പതി പുതുക്കി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അപ്രൂവൽ ലെറ്റർ വന്നു അത് കഴിഞ്ഞപ്പോൾ അപ്രൂവൽ ലെറ്റർ വന്നപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് അപ്പോൾ അപ്രൂവൽ ലെറ്ററിൻ്റെ പുറേ അതിനകത്ത് ഐ എൽ ടി എസ് വേണമെന്നുള്ള ഒരു നിബന്ധനയും കൂടെ അതിനകത്ത് വന്നു പിന്നെ എൻ്റെ ഐ എൽ ടി എസ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ് ഐ എൽ ടി എസ് എഴുതാനുള്ള ഒരു കഴിവും എനിക്കില്ല അപ്പം വീട്ടുകാരോട് ഇങ്ങനെ ഞാൻ നിർത്തുക ഐ എൽ ടി സി എഴുതാമൊന്നും എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു വീട്ടുകാർ നീ ഇത്രയും പ്രാർത്ഥിക്കുന്നതല്ലേ ഞാൻ വീട്ടിലൊക്കെ ഈ സാക്ഷം ഉറക്കെ വെച്ച് എല്ലാവരെയും കേൾപ്പിച്ച ഞാൻ ഈ സാക്ഷി ഉറക്കെ വെക്കുമായിരുന്നു പറഞ്ഞു നീ പ്രാർത്ഥിക്കുന്നതല്ലേ നിനക്ക് സാധിക്കും ഈ പ്രാ നീ ഐ എൽ ടി എഴുതാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഐ എൽ ടി സെഴുതാം എന്ന് തീരുമാനിച്ചു തീരുമാനിച്ചെനിക്ക് പേടിയാണ് ഞാൻ ഐ എൽ ടിസിൻ്റെ ക്ലാസ്സിൽ പോകുമ്പം തൈലം പൂശുകയും വിശ്വാസ പ്രമാണം വെച്ചാൽ ആ ക്ലാസ്സിലെത്തുന്നവരെ വരെ വിശ്വാസ പ്രമാണം ചെല്ലുക ഞാൻ സ്കൂട്ടറെ പോകുന്നത് അങ്ങനെ അവിടെ ചെന്ന് അവർ പറയുന്നതെന്ന് ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല പിന്നെ പയ്യെ പയ്യെ പയ്യടിക്കാൻ തുടങ്ങി അങ്ങനെ ഞാൻ ഒരു മാസത്തെ പഠിത്തം കഴിഞ്ഞ് ഡേറ്റ് എടുത്ത് ഡേറ്റ് എടുക്കുന്നതിന് മുന്നേ ഞാനിവിടെ ആ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച അച്ഛൻ എനിക്ക് ഒരു കാശുരുപം തന്നെ ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പം ആ തൈലം കൂടുതൽ പരട്ടി ആ എഴുതുന്ന അവിടെ ആ ടേബിളിൽ അത് കുരിശു വരച്ച് വിശ്വാസകർമ്മം ചൊല്ലി കയറുന്നതായിരിക്കും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഞാൻ സ്പീക്കിങ് വന്നപ്പം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അവർ പറയുന്നത് ഞാനത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയാൻ തുടങ്ങി പറയാനപ്പം ഞാനല്ല പറഞ്ഞത് മാതാവാണ് എൻ്റെ കൂടെ വന്ന് സംസാരിച്ചത് പിന്നെ അങ്ങനെ ഞാൻ അപ്പം തൊട്ട് എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തിലൂടെ എനിക്ക് ഐ എൽ ടി സിന് ആവശ്യമുള്ള സ്കോറ് നൽകി ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു ഞാനിങ്ങനെ എത്ര വട്ടം പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി പരീക്ഷയതിനു ശേഷം എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തിലൂടെ എനിക്ക് മാതാവ് ആവശ്യമുള്ള സ്കോറ് നൽകി അനുഗ്രഹിക്കുമെന്ന് അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആവശ്യമുള്ള സ്കോറ് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു അങ്ങനെ അങ്ങനെ ഞാൻ മാളുടെക്ക് എല്ലാം പേപ്പറുകളെല്ലാം കൊടുത്ത് അപ്പോൾ കൊടുക്കുന്നവർക്കെല്ലാം റിജക്ഷൻ ആയി എന്ന് പറഞ്ഞ് വീണ്ടും ഞാനിങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ്റെ പാസ്പോർട്ട് ഞാൻ ഒരു നുള്ളുപ്പിട്ട് മാൾഡേക്ക് അയച്ച് തിരിച്ച് വന്നപ്പോൾ എനിക്ക് പോകാനുള്ള വിസ അടിച്ചാണ് എൻ്റെ പാസ്പോർട്ട് വന്നത് ഈ പതിനഞ്ചാം തീയതി ഞാൻ മാൾഡയ്ക്ക് പോവുകയാണ് എനിക്ക് നൽകി എനിക്ക് ഇതിന് കൊടാൻ കൂടി നന്ദി പറയുന്നു പിന്നെ എനിക്ക് എൻ്റെ പപ്പായക്ക് തലവേദനയായിരുന്നു ആ ആദ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴും തലവേദനയുണ്ട് ഒരു തലവേദനയല്ലേ അത് സാരമില്ല അത് മാറിക്കോളൂ എന്ന് വിചാരിച്ച് പക്ഷേ എം ആർ ഐ ചെയ്ത് സി ചെയ്ത് അതിനകത്തൊന്നും ഒരു കുഴപ്പവും ഇല്ല പക്ഷേ രണ്ടാമതും ഞാൻ പുതുക്കാൻ വന്നപ്പോഴും പപ്പായുടെ തലവേദന മാറിയിട്ടില്ല അപ്പം ഞാനത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് വിശുദ്ധ തൈലം വിശ്വ കുറിച്ച് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പപ്പയ്ക്ക് ഇന്ന് വരെ ആ തലവേദന വന്നിട്ടില്ല പിന്നെ എൻ്റെ മക്കളൊക്കെ ഒത്തിരി വിശ്വാസത്തിലേക്ക് വളർന്ന് എനിക്ക് മറക്കാൻ വയ്യാത്തൊരു അനുഗ്രഹമാണ് പിന്നെ എൻ്റെ കാര്യപ്രവൃത്തിയായി ഞാൻ ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു പത്രമൊക്കെ മേടിച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ കൊടുക്കുന്നത് പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പത്രം മേടിച്ചുകയും എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും ഞാൻ എല്ലാ ഞാൻ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു പിന്നെ ഞാൻ പുതുച്ചോറ് കേട്ട് ജനറൽ ആശുപത്രി കൊടുക്കുമായിരുന്നു ഒരു ദിവസം ജനറൽ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി എന്നെ കയറ്റി വിട്ടില്ല ഞാൻ വീട്ടിലെ ഹോസ്പിറ്റൽ ജോലിക്ക് പോകണം വീട്ടിലെ കുഞ്ഞുങ്ങളെ നോക്കണം ഭയങ്കര സ്ട്രെസ്സാണ് പിന്നെ ഇത്രയും ഞാൻ പൊതുച്ചോറൊക്കെ കെട്ടി ആശുപത്രിയിൽ ചെന്ന് അവിടെ കയറ്റാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഞാനൊത്തിരി കാര്യം ഞാൻ ഇന്ന് എന്നിട്ട് പിന്നെ ആ സെക്യൂരിറ്റി മേടിച്ചുകൊണ്ട് പോയി പിന്നെ എനിക്ക് എല്ലാ മൂന്നാമത്തെ ഞായറാഴ്ചയും ഞങ്ങളുടെ പള്ളിയിലെ യൂത്തുകാർ വന്ന് എൻ്റെ വീട്ട് വന്ന് ഞാൻ പൊതുച്ചോറ് മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു പിന്നെ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും രണ്ടാഴ്ച കൂടുമ്പോൾ കുംസാരിക്കും ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ ഞാൻ ഉഴപ്പായിരുന്നു ആദ്യത്തെ രണ്ട് ഉടമ്പടി എടുത്തപ്പോൾ മൂന്നാമത്തെ ഉടമ്പടി തൊട്ട് ഞാൻ എല്ലാം കൃത്യമായിട്ട് പാലിക്കാൻ തുടങ്ങി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇച്ചിരി താമസിച്ചാലും ദൈവം സാധി മാതാവ് നമുക്ക് സാധിച്ചു തരും ഞാരുടെ ആഗ്രഹവും മാതാവ് സാധിച്ചായിരിക്കാത്തതായിരിക്കത്തില്ല ഇത്ര എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു